അപ്പം ഞങ്ങളെ റൂം ഈ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഈ ബാറിൻ്റെ നേരെ മുകളിലാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് ഞങ്ങളെ റൂം. ഇല്ല ഏട്ടാ, അതിൻ്റെ മുകളിലല്ലേ? യാ, ഓക്കെ, നിങ്ങൾ കയറില്ല.
അതെ അതെ അതെ.
ഇതാട്ടോ നമ്മളെ റൂം, അടിപൊളി റൂമാട്ടോ. ബാംഗ്ലൂര് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളിക്ക് വന്നിട്ടോ. ബാംഗ്ലൂരിൽ ഒരു കിങ്കിരി പറഞ്ഞ സ്ഥലത്തിന്റെ ഒരു നാൽപ്പത് കിലോമീറ്റർ ഉള്ളിൽ കിട്ടും. ഉള്ളിലേക്ക് വന്നിട്ടാണ് ഞങ്ങളിവിടെ താമസം കേട്ടോ. ഇത് ഇവിടെ സൈറ്റിന്റെ അടുത്ത് തന്നെ റൂം എടുത്തെന്നാട്ടോ മലയാളി. അപ്പൊ ഈ റൂമിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നാളെ മുതൽ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പൊ ഓക്കെ, നാളത്തെ ശേഷമായി കാണാം. ഇതാണ് കേട്ടോ ഞങ്ങള് പിന്നെ സൈറ്റ് സൈറ്റിലേക്കുള്ള ബോർഡാണ് കേട്ടോ. നമ്മളുള്ള ബാംഗ്ലൂർ കേട്ടോ, ചിക് ബാനാവാര. ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ കിങ്കി കിങ്കിരിന്ന് കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ട് നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ട് ചിക് ബാനാവാര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ അടുത്തടുത്ത് വീടുകളാട്ടോ. ഫ്ലാറ്റ് മോഡലാണ് ഫുള്ള് വീടുകളിൽ. എല്ലായിടത്തും വീടുകളുണ്ട്, അടിപൊളിയായിട്ട് വീടുകൾ കേട്ടോ. നമ്മൾ ഇതിന്റെ മുകളിലാണ് നമുക്ക് ഇന്ന് അലക്കുകല്ല് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പൊ ചേച്ചി കുറെ മാസങ്ങളായി നമ്മളെ വിളിക്കണ്, ഇങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാന്ന്. അപ്പൊ കുറച്ച് മഴ ആയപ്പോ ഞങ്ങള് വെയിറ്റ് ചെയ്താണ്. ഇപ്പൊ ഇന്നലെ ഞങ്ങൾ എത്തി. അപ്പൊ ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഞാനും ബിനീഷ് ചേട്ടനുണ്ട് കേട്ടോ കടലുണ്ടി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകാം. അപ്പൊ ഭായിമാർ ഇവിടെ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പില്ലറിന്റെ വർക്കൊക്കെ ഇവിടെ തേപ്പൊക്കെ നടത്തുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിന്റെ മുകളിലാണ് വർക്ക് കേട്ടോ. ഇതിന്റെ മുകളിൽ നമ്മളെ അലക്കുകല്ല് ഉണ്ടാക്കാൻ വന്നാണ്. നമ്മള് ഇന്നലെ അല്ലേ വിനീഷ് ചേട്ടാ എത്തി, ഇന്നലെ എത്തി. അവിടെ ഇവിടെ തന്നെ റൂം കേട്ടോ. റൂം പറഞ്ഞാല് നമ്മളെ സെപ്പറേറ്റ് റൂം കിട്ടില്ല, ബാറിന്റെ മുകളിലൊക്കെ ഇവിടെ റൂം. അപ്പൊ റൂമിന് എടുത്താലേ ബാറിന് ലൈസൻസ് കിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ അതിന്റെ മുകളിലാട്ടോ നമ്മളെ റൂം. അപ്പൊ നമ്മൾ വെള്ളമടിക്കലൊന്നുമില്ല, അപ്പൊ അതിന്റെ മുകളിൽ നിൽക്കല്ല, നിവർത്തിയില്ല. അപ്പൊ ഞങ്ങൾ ഇതിന്റെ മുകളിൽ വർക്ക് ചെയ്യാട്ടോ. കേബിളൊക്കെ വലിക്കണം, കറണ്ടിന്റെ ഇതൊക്കെ വലിക്കണം. ഇപ്പൊ ടൈലെത്തും, കല്ല് ഇവിടെ എത്തും, പത്രമൊക്കെ എത്തും കേട്ടോ. ഇവിടെ ബായ് അടിപൊളിയായിട്ട് ഇതിന്റെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡിസൈൻ വർക്കൊക്കെ അടിപൊളിയായിട്ട് അല്ലേ? അല്ലേ ബായ്? നാം ക്യാ നാം ഷേഖ്. ആ എന്തൊക്കെ പേര് പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ സെന്റർ കൂടെ പൈപ്പൊക്കെ വലിച്ചിട്ട് ചെറിയ ഡിസൈൻ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വർക്ക് നോക്കട്ടോ. ഞങ്ങളെ വർക്ക് എന്താണെന്ന് കാണിച്ചു കേട്ടോ. ഇവിടെ ബായ്മാരൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടല്ലേ? ഒക്കെ ടൈൽസിന്റെ പണിക്കാരാണ് പറഞ്ഞത്. അപ്പൊ ഹായ്, അപ്പൊ നമ്മള് ഇവിടെ അലക്ക് കല്ലുണ്ടാക്കാൻ പോണേ. ബാംഗ്ലൂരാണ് നമ്മൾ അലക്കല്ല് ചെയ്യുന്നത്. അപ്പൊ നല്ലപോലെ നല്ല വൃത്തിയാക്കി ചെയ്തു കേട്ടോ. ഇവിടെ നല്ല ഓരമുള്ള നല്ല കല്ലാട്ടോ. ഇത് ഇവിടുന്ന് കല്ല് കുറെ തെരഞ്ഞെടുത്ത് കിട്ടാൻ കേട്ടോ. അടിപൊളിയായിട്ട് കല്ല്, നല്ല കല്ലാട്ടോ. നല്ല ഗ്രൂ ഗ്രൂ ഒന്നും ഡിസൈൻ ഇല്ല, സാന്തോഷമാണ്. അത് ഇവിടുന്ന് കിട്ടിയതാണ്. ഇവിടെ ഉള്ളതൊക്കെ നമ്മളെ അലക്കാൻ ഉപയോഗിക്കുന്ന വലിയ അഞ്ചിഞ്ച് കനത്തിലുള്ള കല്ലാ കിട്ടുന്നത്. എന്നാലും ഇത് തെരഞ്ഞെടുത്ത് കിട്ടിട്ടോ. അവിടെയാണ് നമ്മള് ഒരു വീടിന്റെ അപ്സറിന്റെ മുകളിലാട്ടോ. നമ്മള് ഏറെ ഈ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് വെയിറ്റ് കുറഞ്ഞ കട്ടോണ്ടാണ് നമ്മൾ ചെയ്തിട്ടോ. ചിറ്റോടിറ്റും ഉള്ളൊക്കെ തൂർത്തൊക്കെ വെയിറ്റ് കുറഞ്ഞ കട്ടോണ്ടാണ് നമ്മൾ ഉള്ളു തൂർത്ത് കേട്ടോ. അപ്പോൾ ഇത് സ്ലാബിൽ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ ഒരു ബാത്റൂമിന്റെ ഒരു ബീമുണ്ട്, അതിന്റെ സെന്ററിലാണ് നമ്മൾ എടുത്തത്. അപ്പം ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടോ ബക്കറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ടാപ്പ് ഉണ്ട്, ബക്കറ്റ് അതുമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ പുറത്തേക്ക് ഇതിലെ കണക്ഷൻ കൊടുക്കാണ്ട്, പിന്നെ നമ്മളെ വേസ്റ്റ് വെള്ളത്തിന്റെ പൈപ്പ് ഇതിലെ കൊടുത്തിട്ട് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. ഇവിടെ ഭാഗത്തെ പുറത്തേക്ക് വേസ്റ്റിന്റെ വെള്ളം പോകാനുള്ള പൈപ്പ് ഉണ്ട്. അപ്പൊ അങ്ങോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാം കൊണ്ടും നല്ല വൃത്തിയാക്കി ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സാധാരണ നമ്മൾ വെക്കണ ബക്കറ്റ് ഉണ്ട്, ബക്കറ്റ് കപ്ലിംഗ് ഉണ്ട്. സാധാരണ എല്ലായിടത്തും വെക്കണ എല്ലായിടത്തും വെക്കണ ബക്കറ്റ് കപ്ലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിന്റെ പോയിന്റ് ഇവിടെ ഇട്ടിന്. പിന്നെ അത് നല്ല അത്യാവശ്യം ഇവിടെ ഒക്കെ ടൈലിന് നല്ല വില കേട്ടോ. നമ്മൾ വിചാരിക്കും ഇവിടെ വില കുറവാണ്, ഈ ഭാഗത്ത് നല്ല വിലയാണ്. ഇവിടെ സ്ക്വയർ ഫീറ്റിനൊക്കെ എഴുപത്തഞ്ച് റുപ്യൊക്കെ വില ഉണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ നാല് മൂലൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ചാട്ടം ഇട്ടിട്ടുള്ളൂ കേട്ടോ പുറത്തേക്ക്. ചെറിയൊരു ചാട്ടം ഇട്ടിട്ട് നല്ലൊരു നല്ല ഭംഗിയായിട്ട് ചെയ്തു. ചേച്ചി കുറേ ആയി, രണ്ട് മൂന്ന് മാസമായി തിരുവനന്തപുരം ഇങ്ങനെ വിളിക്കുന്നുണ്ടോ, ബാംഗ്ലൂർക്ക് വാ സുരേഷ്, ബാംഗ്ലൂർക്ക് വാ വാ വാ, പൈസ ഒന്നും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ്. ചേച്ചിക്ക് അത്രയൊരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമായിട്ട് നമ്മളിതിങ്ങനെ നല്ല ഭംഗിയാക്കി ഇങ്ങനെ ചെയ്തു കൊടുത്തു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് അടുത്ത ഞങ്ങള് തൃപ്രയാർ കേട്ടോ, ഏഹ് തൃശ്ശൂർ ജില്ലയിലാട്ടോ. Okay, bye.